നമസ്കാരം. മുനമ്പം വഖഫ് വിഷയത്തിൽ CN Ramachandran commission അസാധുവാണെന്ന് ഹൈക്കോടതി പറഞ്ഞതോടെ BJP നിലപാട് ശരിയെന്ന് തെളിഞ്ഞതായി മുൻ കേന്ദ്രമന്ത്രി v muraleedharan. മുനമ്പത്തെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കേന്ദ്ര നിയമത്തിലെ ഭേദഗതിയിലൂടെ മാത്രമേ സാധ്യമാകൂ എന്നും മുൻ കേന്ദ്രമന്ത്രി തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എൽഡിഎഫും യുഡിഎഫും മുനമ്പത്തെ ജനങ്ങളോടൊപ്പമാണെങ്കിൽ പാർലമെന്റിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണയ്ക്കണം. മുനമ്പം ജനതയോടൊപ്പമെന്ന് പറയുകയും ജില്ല വിട്ടാൽ നിലപാട് മാറുകയും ചെയ്യുന്ന സമീപനം തിരുത്തണം. വഖഫുമായി ബന്ധപ്പെട്ട് കേരള നിയമസഭ പാസാക്കിയ പ്രമേയം പിൻവലിക്കണമെന്നും മുരളീധരൻ ആവശ്യപ്പെട്ടു. പ്രമേയം പിൻവലിക്കാത്തിടത്തോളം കാലം ഭരണ പ്രതിപക്ഷ അംഗങ്ങളുടെ പുതിയ പ്രതികരണങ്ങൾക്ക് പ്രസക്തിയില്ലെന്നും v muraleedharan പ്രതികരിച്ചു. അതേസമയം മുനമ്പത്ത് ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച സർക്കാർ നടപടി ഹൈക്കോടതി റദ്ദാക്കി. വഖഫ് സംരക്ഷണ വേദി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഉത്തരവിട്ടത്. സർക്കാരിന് ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാനുള്ള അധികാരമുണ്ട്. പക്ഷേ മുനമ്പം ഭൂമി വഖഫ് ഭൂമിയാണെന്ന് നേരത്തെ സിവിൽ കോടതി കണ്ടെത്തിയിരുന്നു. ആ സാഹചര്യത്തിൽ വഖഫ് ഭൂമിയിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം വഖഫ് ബോർഡിനാണെന്നാണ് നിയമമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. വഖഫ് ഭൂമിയിൽ അന്തിമ അവകാശം വഖഫ് ബോർഡിനായതിനാൽ മുനമ്പം ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച സർക്കാർ നടപടി റദ്ദാക്കുകയാണെന്നും കോടതി വ്യക്തമാക്കി. എന്നാൽ ഇതിനെതിരെ അപ്പീൽ പോകുമെന്നാണ് കേരള സർക്കാർ അറിയിച്ചിട്ടുള്ളത്.